ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Enjoy Life Media സ്വാഗതം. ഇന്ന് ചേമ്പ് വെച്ചിട്ട് നല്ല ഒരു കറിയുടെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. നമുക്കിത് ചോറിൻ്റെ കൂടെയും കഞ്ഞിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു കറിയാണ്. എളുപ്പത്തിൽ നമുക്ക് ചെയ്തെടുക്കാം. എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. ചേമ്പ് കറിക്കായിട്ട് ആദ്യം ഞാൻ ചേമ്പ് നന്നായിട്ട് തൊലിയൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഞാൻ 1/2 കിലോ ചേമ്പാണ് എടുത്തിട്ടുള്ളത്. ആദ്യം തന്നെ നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ചേമ്പ് ആദ്യം തന്നെ ഒന്ന് വേവിച്ചെടുക്കാനായിട്ട് ഞാനൊരു കലമാണ് എടുത്തിട്ടുള്ളത്. കലത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. നമുക്കതിലേക്ക് ഈ കഴുകി വൃത്തിയാക്കിയ ചേമ്പ് ഇട്ട് കൊടുക്കാം. ചേമ്പ് നന്നായിട്ട് കഴുകി എടുക്കണം. നമുക്കിത് നന്നായിട്ടൊന്ന് വെന്ത് കിട്ടണം. അതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. 1/2 ടീസ്പൂൺ മുളക് പൊടി. അതിലേക്ക് നമുക്ക് 1 ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഇത് നന്നായിട്ടൊന്ന് വേവണം. നമുക്ക് ചേമ്പൊക്കെ അതേ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കണ്ടോ. ഇനി ഈ സമയത്ത് നമുക്കതിലേക്ക് ഒരല്പം പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. കണ്ടോ, ഞാൻ ഇത്രയും പുളിവെള്ളമാണ് ചേർക്കുന്നത്. ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി കുറച്ച് വെള്ളത്തിലൊന്ന് പിഴിഞ്ഞെടുത്തതാണ്, അത് ചേർത്ത് കൊടുക്കാം. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ചേമ്പ് വേവുന്ന സമയം കൊണ്ട് നമുക്കതിനൊരു അരപ്പ് തയ്യാറാക്കി എടുക്കാം. അതിലേക്ക് ഒരു 2 പിടി തേങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ജീരകം കൂടി ചേർത്തിട്ടുണ്ട്. ഇത് നമുക്ക് നന്നായിട്ട് മിക്സിയിലിട്ടൊന്ന് അരച്ചെടുക്കാം. ഇനി അതിലേക്ക് നമ്മുടെ തേങ്ങ അരപ്പ് ചേർത്ത് കൊടുക്കാം. തേങ്ങയും ജീരകവും ഒരല്പം വെള്ളം കൂടി ചേർത്തിട്ട് മിക്സിയിലിട്ടൊന്ന് അരച്ചെടുത്തതാണ്, അത് ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ അരപ്പ് ചേർത്തതിന് ശേഷം കറി നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് വാങ്ങി വെക്കാം. അതിനുശേഷം നമുക്കിതൊന്ന് കടുക് വറുക്കണം. താളിക്കാനായിട്ട് ഞാനൊരു ഇരുമ്പ് ചട്ടി അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. അല്പം മതി. എണ്ണ ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരുമ്പോഴേക്കും ഒരു 1/4 ടീസ്പൂൺ ഉലുവ ചേർക്കാം. ഇനി അതിലേക്കൊരു 2ഓ 3ഓ വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് കറിവേപ്പില കൂടി ചേർക്കാം. ഉള്ളിയൊക്കെ അതേ നിറം മാറി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള chemb കറി ചേർക്കാം. ഇനി ഇത് തിളയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് ചൂടായി വന്നാൽ മതി. നമുക്ക് ഉപ്പൊക്കെ ഉണ്ടോയെന്നൊന്ന് നോക്കാം. ആദ്യമേ നമ്മൾ 1 സ്പൂൺ ഉപ്പിട്ടാണ് ഇത് വേവിച്ചത്. കുറച്ചുകൂടി ഉപ്പ് വേണം. ഞാനൊരു 1/2 ടീസ്പൂൺ ഉപ്പ് കൂടി ചേർക്കുന്നുണ്ട്. കണ്ടോ, നമ്മുടെ കറി തയ്യാറായിട്ടുണ്ട്. ഇത് നമുക്ക് ചോറിൻ്റെ കൂടെയോ കഞ്ഞിയുടെ കൂടെയോ എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാം. ചോറിൻ്റെ കൂടെ നല്ലൊരു ഒഴിച്ചു കറിയാണിത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ കറി. ഞാൻ കണ്ടില്ലേ, നല്ല കുറുകിയ നല്ലൊരു ഒഴിച്ചു കറിയാണ്. ചേമ്പ് നമുക്ക് പെട്ടെന്ന് വെന്ത് കിട്ടും. അതുകൊണ്ട് തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒരു വട്ടമെങ്കിലും ട്രൈ ചെയ്ത് നോക്കണം. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.